തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പോസ്റ്റൽ ബാലറ്റ് വിതരണം ഇന്നു മുതൽ ആരംഭിക്കും. ഇത്തവണ പോസ്റ്റൽ വോട്ട് സൗകര്യം ലഭ്യമാകുക തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ ഏർപ്പെടുന്ന ജീവനക്കാർക്ക് മാത്രമാണ്. അതാത് വരണാധികാരികൾ പോസ്റ്റൽ വോട്ടിനുള്ള ബാലറ്റുകൾ നൽകും.
തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം ഇന്നും തുടരും. റഹീസ് റഷീദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. റഹീസ്, good morning. തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളാണ്, എന്തൊക്കെ നടപടികളാണ് ഇനിയുള്ളത്?
ആ, ഗുഡ് മോർണിംഗ് ശ്രുതി, കീർത്തന. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പിന്റെ നടപടിക്രമങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്ന് ഏതാണ്ട് അവസാന ഘട്ടത്തിൽ എത്തി. ആ, പോസ്റ്റൽ ബോൾ ബാലറ്റ് വിതരണം ഇന്ന് മുതൽ ആരംഭിക്കും. ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് പോസ്റ്റൽ ബാലറ്റ് ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ആ, വീടുകളിൽ ചെന്ന് പ്രായം ചെന്ന ആളുകൾക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ടായിരുന്നു. മാധ്യമ പ്രവർത്തകർക്ക് പോസ്റ്റൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇത്തവണ പക്ഷേ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഉള്ളത്. ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലന പരിപാടി ഇന്നലെയാണ് സംസ്ഥാനത്തെ ആ, മുഴുവൻ കേന്ദ്രങ്ങളിലും ആരംഭിച്ചത്. അത് ഇന്നും തുടരും. ഇരുപത്തിയെട്ടാം തീയതി വരെയാണ് ആ, ഏതാണ്ട് ആ, രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി തൊണ്ണൂറ്റി മുപ്പത്തിനാല് ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം നടക്കുന്നത്. രാത്രി വൈകി സംസ്ഥാനത്തെ സ്ഥാനാർത്ഥി ചിത്രം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്നലെ ആ, തന്നതിൽ നിന്ന് കുറച്ചുകൂടി അധികമുണ്ട്. അതായത് എഴുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് സംസ്ഥാനത്ത് വോട്ട് തേടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുക. അതിൽ പ്രത്യേകത ആ, സ്ത്രീകളാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ഥാനാർത്ഥികളായിട്ടുള്ളത്. മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാല് സ്ത്രീകൾ ജനവിധി തേടുമ്പോൾ മുപ്പത്തി ആറായിരത്തി ഇരുപത്തിയേഴ് പുരുഷന്മാരാണ് ജനവിധി തേടുന്നത്. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്ന് ആ, തിരുവനന്തപുരത്തെ പോത്തൻകോട് ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അമയ പ്രസാദ് ഒര- ഒരാൾ ഒരാൾ മാത്രമാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽ നിന്നുള്ളത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലേക്ക് ട്രാൻസ് വുമണായി ഒരാൾ മത്സരിക്കുന്നുണ്ട്. അത് പക്ഷേ വനിതാ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് സ്ഥാനാർത്ഥികളും ആ, രാഷ്ട്രീയ പാർട്ടികളും കടന്നതോടെ ആവേശം ഇരട്ടിച്ചിട്ടുണ്ട് എല്ലായിടത്തും.
ഓക്കെ, റഹീസ് റഷീദാണ് വിശദാംശങ്ങൾ നൽകിയത്.